പറയണ്ട, പ്രാർത്ഥിക്കുന്ന പ്രശ്നമില്ല. അല്ല, എന്റെ ബിസിനസ് അങ്ങനെ ഒരു വലിയ ബിസിനസ്. എന്താ നിന്റെ ബിസിനസ്? മോശണച്ചാ ബിസിനസ് പറയടാ. എനിക്ക് ഈ ശവപ്പെട്ടി ഉണ്ടാക്കണ ബിസിനസ് അച്ഛാ, അതിപ്പോ വളരെ മോശാണ്. അപ്പൊ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണല്ലേ. അപ്പൊ അതാണ് മനുഷ്യൻ. അതായത് ആരെ ശവപ്പെട്ടില്ലാക്കിലും കുഴപ്പമില്ല, എന്റെ ബിസിനസ് നന്നാവണമെന്ന്. സഹോദരങ്ങളെ, ദൈവത്തിന്റെ സന്നദ്ധി ചെന്നാലേ ഇന്നു മുതലേ തരാം തരാന്ന് പറയാന്നൊരു തീരുമാനം എടുക്ക്. കൊടുക്കലാണ് പ്രിയമുള്ളവരെ സമ്പത്ത്. നമുക്ക് കിട്ടുന്നത് മുഴുവൻ നമുക്ക് ഭാരമായിട്ട് തീരുള്ളൂ. കൊടുത്തു നോക്കിയേ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം 1000 കോടി രൂപയാണ് ഒരു വർഷം 1000-ൽ കൂടുതലായി ഇപ്പോ. പക്ഷെ അദ്ദേഹം സന്തോഷിക്കുന്നത് കോടികൾ സമ്പാദിക്കുന്നതിലല്ല. അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ട്, ഫാദർ ഞാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഞാൻ പറഞ്ഞു ഓക്കെ, ഏത് ഹോസ്പിറ്റലാണ്, ആരാണ് കിഡ്നി തരുന്നത്? അയ്യോ ഞാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഓക്കെ, തന്നെ വീട് എവിടെയാണ്? എനിക്കറിയില്ല. പലരും അച്ഛൻ ഞാൻ കൊച്ചു, ഞാന് വീഗാർഡിന്റെ എന്താ കാര്യം? അച്ഛൻ കൊടുത്ത പോലെ ഞാനൊരു കിഡ്നിയെ കൊടുക്കാർക്കെങ്കിലും. ഇന്ന് ആ മനുഷ്യനനുഭവിക്കുന്ന സന്തോഷം പ്രിയമുള്ളവരെ, കിഡ്നി കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞ എന്റെ അർത്ഥട്ടാ. അച്ഛൻ പറഞ്ഞു പറഞ്ഞ അങ്ങടണ്ട പറഞ്ഞേ, നാ ആലോചിക്കണ്ട. ഇല്ല, നിങ്ങൾ ആരും കിഡ്നി കൊടുക്കണ്ട. നിങ്ങൾക്ക് ചട്നി ഇത്തിരി കൊടുത്തൂടെ? ചട്നി ചട്നി അതെങ്കിലും കൊടുക്ക ആദ്യം, എന്നിട്ട് മതി അവസാനം കിഡ്നിയിലേക്ക്. ഒന്നും കൊടുക്കില്ല എന്നുണ്ടല്ലോ. ഒരു യാത്രയിലെ, ഒരു ട്രെയിനിലൊരു യാത്ര നടക്കുക, കയ്യിൽ നിന്നൊന്നും പോകാൻ പാടില്ല ആർക്കും. യാത്ര പോകുമ്പോ തൊട്ടടുത്തിരിക്കുന്ന ഒരാള് ചോദിച്ചു, തീപ്പെട്ടി ഉണ്ടാ? എന്തിനാ? ഐ വലിക്കാനായിട്ടേ. അപ്പൊ ഞാൻ വലിക്കില്ലടോ എന്ന്. അപ്പൊ തൊട്ടടുത്ത് ചോദിച്ചു, ഐ തീപ്പെട്ടി, ഐ കൊണ്ടുവന്നിട്ടില്ല. അയാൾ ആ കമ്പാർട്ട്മെന്റിൽ നടന്ന എല്ലാവരോടും ചോദിക്കുക, തീപ്പെട്ടി ഉണ്ടോ, തീപ്പെട്ടി ഉണ്ടോ, തീപ്പെട്ടി ഉണ്ടോ? തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അടുത്തിരിക്കുന്ന ആൾ ചോദിച്ചു, കിട്ടിയ തീപ്പെട്ടി? പക്ഷെ എന്തൊരു മനുഷ്യരെതൊരു തീപ്പെട്ടി പോലും കൈപിടിക്കാണ്ട് നടക്കണം മനുഷ്യരിട്ടാ. എന്താ ചെയ്യാ? അപ്പൊ എന്റെ തീപ്പെട്ടി തന്നെ എടുക്കാല്ലേ? ഒരു കൊള്ളി പോവാണ്ടിരിക്കാൻ നോക്കിയതാണ്. അതാണ് ബിസിനസ്. പ്രിയമുള്ളവരെ, നമ്മുടെ കയ്യിൽ നിന്ന് പോവാണ്ടിരിക്കാൻ നോക്കണതൊന്നല്ല, എത്രമാത്രം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കും. ആ മനസ്സ്, ആ തുറന്ന മനസ്സുണ്ടല്ലോ, വാരിക്കോരി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പണത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. APJ, ഞാൻ ചുരുക്കാം, APJ Abdul Kalam ഈ യാത്ര, ഈ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് പോയിട്ട് 2 മാസം ഞാൻ ഫോണിൽ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് വിളിച്ചു അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന്, ഫാദർ കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരണം. ഞാൻ എന്താ കാര്യം? അബ്ദുൽ കലാം വരുന്നുണ്ട്, അബ്ദുൽ കലാമിനൊരു അവാർഡ്, ഇപ്പൊ നിങ്ങളൊരു അവാർഡ് തന്നില്ലേ, ഇതുപോലൊരു അവാർഡ് APJ Abdul കലാമിന് കാഞ്ഞിരപ്പള്ളി രൂപത കൊടുക്കുന്നുണ്ട്. കമ്മ്യൂണൽ ഹാർമണി അവാർഡ് 1 ലക്ഷം രൂപയാണ്. അപ്പോ ഫാദർ വേദിയിൽ വരണം. ഞാൻ ചോദിച്ചു, എന്തിനു ഞാൻ വരണേ? അല്ല, അതാ വേദിയിൽ വെച്ചിട്ട് APJ Abdul Kalam ആ 1 ലക്ഷം രൂപ അച്ഛനാ തരണേ. എനിക്കാ? ആ അതിപ്പോ അബ്ദുൽ കലാം നമ്മുടെ അമ്മായിയുടെ ബന്ധത്തില് ആരെങ്കിലും ഉണ്ടോ നോക്കി, ആരും ഒരു ബന്ധമില്ലാന്ന്. അബ്ദുൽ കലാം ഞാനായിട്ട് എന്താ ബന്ധം? അപ്പൊ എനിക്ക് തോന്നി ആള് കാശല്ല തരണത്, അയാള് തരണത് വേറെന്തോ സാധനമാണ്. ഞാൻ തീരുമാനം, ഞാൻ വരാം. ഞാൻ അവിടുന്ന് പോകുമ്പോ ഗിരിജ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരി എന്റെ കാറിൽ കയറ്റി. ആ സഹോദരിയും കൊണ്ട് ഞാൻ യാത്ര പുറപ്പെട്ടു കാഞ്ഞിരപ്പള്ളിയിലേക്ക്. ആ സഹോദരി വിധവയാണ്.
ഭർത്താവ് മരിച്ചുപോയി. മകന് കരൾ രോഗം, മകൾക്ക് കിഡ്നി രോഗം. മകന് കരൾ കൊടുക്കാൻ പോവുക, 25 ലക്ഷം രൂപ വേണം. 5 ലക്ഷം രൂപയായിട്ടുള്ളൂ. ഞാൻ ഒരു ഫംഗ്ഷനിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാ. മകൾക്ക് കിഡ്നി കൊടുക്കണം. ഒരമ്മ, വീടില്ല, ഭർത്താവില്ല, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ചേച്ചി വണ്ടിയിൽ കയറ്. നേരെ ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെത്തി. അവിടെ ചെന്നപ്പോ അദ്ദേഹം അവാർഡിന്റെ സമയം വന്നപ്പോ ഞാൻ മുമ്പിലിരിപ്പുണ്ട്. കം ഫാദർ എന്നെ വിളിച്ച വേദിയിലേക്ക് കയറ്റി. അബ്ദുൽ കലാമിന് അവാർഡ് കൊടുത്തു 1 ലക്ഷം രൂപ. ആ 1 ലക്ഷം രൂപ എന്റെ കയ്യിലേക്ക് തന്നു. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. പറയൂ ഫാദർ. എന്റെ കൂടെ ഒരു ഗിരിജ എന്നൊരു വിധവ വന്നിട്ടുണ്ട്. ആ വിധവ 4 ദിവസം കഴിഞ്ഞാൽ കരള് മുറിച്ചു കൊടുക്കുക. 14 മണിക്കൂറാണ് പ്രിയമുള്ളവരെ മലന്ന് കിടക്കുക. ഈ കൂമ്പി അങ്ങോട്ട് കീറിയാൽ ഈ പള്ള വഴിക്ക് അങ്ങോട്ട് പോകും. പൊളിച്ചു വെച്ച് 14 മണിക്കൂർ നീണ്ടെടുക്കുന്ന ശസ്ത്രക്രിയയിലൂടെ കരള് മുറിച്ച് മകന് കൊടുക്കുന്ന ഒരു അമ്മ. ഞാനിപ്പോ നിങ്ങളോട് പറയുമ്പോ 4 ദിവസം മുമ്പ് ഈ വയറ്റിന്ന് പുറത്തു വന്ന 2 കുട്ടികളെ പൊക്കിള് കൂടി മുറിച്ചിട്ട് ആ വാക്കത്തി കൊണ്ട് എന്നെ കഴുത്ത് മുറിച്ച അമ്മയും ജീവിക്കുന്നുണ്ട് ഈ ലോകത്തിൽ എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് പ്രിയമുള്ളവർ. ഇങ്ങനെയുണ്ട് മനുഷ്യരെ. സാധിക്കില്ലേ പ്രിയമുള്ളവരെ? സാധിക്കും, നമുക്ക് സാധിക്കും. ഞാൻ ആ അമ്മയെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന്, ഈ സഹോദരിക്ക് ഞാൻ 1 ലക്ഷം കൊടുക്കാണ്. APJ Abdul Kalam പറഞ്ഞു, വെരി ഗുഡ് ഫാദർ. ഞാൻ അവിടെ ചെല്ലവരോട് ഈ സഹോദരിയുടെ കഥ പറഞ്ഞിട്ട് പറഞ്ഞു, പത്രത്തിൽ എഴുതിയ സഹോദരങ്ങളെ, മനുഷ്യനറിയട്ടെ, മനുഷ്യന്റെ കരുണ പ്രവഹിക്കട്ടെ. പിറ്റേ ദിവസം മീഡിയകളിലൊക്കെ വാർത്ത വന്നു. 3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഗിരിജ എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ടിലേക്ക് വന്നത് 1,04,00,000 രൂപയാണ്. 3 ആഴ്ച കൊണ്ട്. മനുഷ്യരുണ്ട് പ്രിയമുള്ളവർ ഈ ലോകത്തില്. മനുഷ്യന്റെ മനസ്സിലെ ദൈവം വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും നമ്മൾ. അത് ലാഭമാണ് എന്ന് നമുക്ക് തോന്നും. അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞു. 40 ലക്ഷം രൂപ ആ മകന്റെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ഗിരിജ എന്ന് പറയുന്ന ചേച്ചിക്ക് 25 ലക്ഷം രൂപ വീട് വാങ്ങിച്ചു കൊടുത്തു. 15 ലക്ഷം രൂപ ആ ചേച്ചി ഡെപ്പോസിറ്റ് ഇട്ടു. ആ മകൾക്ക് 10 ലക്ഷം ഇട്ടു. എന്റെ കയ്യിൽ 10 പൈസയില്ല, എനിക്ക് ബാങ്ക് അക്കൗണ്ടും ഇല്ല, ഒരു പ്രോപ്പർട്ടി ഇല്ല. അതിന്റെ ഒരു സുഖം അനുഭവിക്കുന്ന ആളാ ഞാൻ. പക്ഷെ ഇന്ന് ആ സഹോദരിയുടെ കയ്യിൽ പണം എല്ലാം കൊടുത്തു, എന്റെ കയ്യിൽ ഒന്നുമില്ല. എന്താ സുഖം? ആ സഹോദരി അനുഭവിക്കുന്നതിനേക്കാൾ പരമസുഖത്തിലാണ് ഞാൻ. പരമസുഖത്തിലെ എന്റെ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കലാണ്, ഞാൻ ചെയ്ത കാര്യം പറയലല്ല. നിങ്ങൾക്കുമാകാം പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ സന്തോഷത്തിൽ കടന്നു വരാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അതിനുശേഷം ഈ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചിയെ 1 ലക്ഷം അബ്ദുൽ കലാം തന്നില്ലേ, അത് 2 ലക്ഷം ആക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു തരിക. 2 ലക്ഷം എന്റെ കയ്യിൽ ഞാൻ ഫെഡറേഷനിൽ വെച്ചിട്ടുണ്ട്. ഡൽഹി പോയപ്പോ ഞാൻ അബ്ദുൽ കലാമിന്റെ അടുത്ത് നിന്നിട്ട് ഈ കഥ പറഞ്ഞു. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. ഭയങ്കര അത്ഭുതമാണല്ലോ ഫാദർ, ഫാദർ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഇത്ര വലിയ ഫലം ഉണ്ടായോ? ഞാൻ പറഞ്ഞു, സാർ അടുത്ത പ്രാവശ്യം കേരളത്തിൽ വരുമ്പോഴേ എന്നെ അറിയിച്ചോളൂ. എന്തിനാ? ഐ 1 ലക്ഷം തന്നത് 2 ലക്ഷമായിട്ട് അങ്ങോട്ട് തിരിച്ചു തരാനാണെന്ന്. ഐ അതെന്തിനാ? ഐ സാറിനൊരു ലക്ഷം തന്നു, നമ്മൾ 2 ലക്ഷമായിട്ട് അങ്ങോട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോ ഞാനൊരു ചേച്ചിനെ കൊണ്ടുണ്ടാവട്ടാ. അതെന്തിനാ? ആ ചേച്ചിക്ക് 2 ലക്ഷം കൊടുക്കാൻ. എന്നിട്ട് അടുത്ത പ്രാവശ്യം താങ്കൾ വരുമ്പോ ആ 4 ലക്ഷം ആക്കിയിട്ട് തിരിച്ചങ്ങോട്ട് തരാട്ടാ. പിന്നത്തെ പ്രാവശ്യം വരുമ്പോ 8 ലക്ഷം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ അത്ഭുതങ്ങൾ നടക്കും, എന്നും അത്ഭുതങ്ങൾ നടക്കും, നമ്മുടെ മനസ്സ് നന്മ നിറഞ്ഞതാണെങ്കിൽ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹത്തിനും നിങ്ങളുടെ ഈ വലിയ കാരുണ്യ പ്രവാഹത്തിനും സന്തോഷമുണ്ട്. ഇതൊരു ഹാർവെസ്റ്റ് ആകണം. നിങ്ങൾ കൊയ്ത് കയറ്റണം. നിങ്ങളുടെ മനസ്സുകളെ കഴുകി വൃത്തിയാക്കണം. മനുഷ്യരോട് കരുണ കാണിക്കാൻ എന്നെ നിങ്ങൾ ആദരിക്കുക എന്ന് പറഞ്ഞാൽ എന്നെയല്ല, ആ പ്രവൃത്തിയെയാണ് നിങ്ങൾ ആദരിച്ചതും സ്നേഹിച്ചതും. അങ്ങനെ ആദരിക്കും സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തന്ന തുകയുണ്ടല്ലോ, ഞാൻ ആരുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ച ആ തുക ഞാൻ കൊണ്ടുപോകാറില്ല. ആ തുക ഇവിടെ അച്ഛന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കും. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന എല്ലാവരും കേട്ടല്ലോ നിങ്ങള്, 10 ദിർഹംസ് വെച്ച് അച്ഛന്റെ കയ്യിൽ കൊടുക്കുക, ഈ അക്കൗണ്ടിലേക്ക് കൊടുക്കുക, ഈ തുകയിൽ വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു കിഡ്നി രോഗി കഷ്ടപ്പെടുന്നു, അവൻ മരണത്തോട് മല്ലടിക്കുന്നു, അവൻ അത്ര അർഹതപ്പെട്ട വ്യക്തിക്ക് അത് നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ കൊയ്ത് കേറ്റും പ്രിയമുള്ളവരെ ജീവിതത്തിൽ. അതുകൊണ്ട് ഈ പൈസ ഞാനിവിടെ വെക്കുകയാണ്. എന്നെ കേട്ട എല്ലാവരും അച്ഛന്റെ കയ്യിലെ ഡെപ്പോ, എനിക്ക് അത്രയൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിനുവേണ്ടി ദൈവം ഒരു മനുഷ്യനെ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ ആളാരാണെന്ന് പോലും എനിക്കറിയില്ല, ആരാണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ വേണം ചെതൽ പിടിക്കാത്ത, കള്ളം കൊണ്ടുപോകാത്ത സമ്പത്ത് സമ്പാദിക്കണം നമ്മൾ. നമ്മൾ മരിച്ചു പോകുമ്പോ മക്കൾക്ക് കൊടുത്തതിന്റെ കണക്കൊന്നും സ്വർഗരാജ്യത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാകില്ല. ഈ UAE നിങ്ങൾ എന്ത് സമ്പാദിച്ചു എന്നുള്ളത് സ്വർഗത്തിൽ എഴുതില്ല. മനുഷ്യന്റെ ഹൃദയത്തിൽ സമ്പത്ത് സമ്പാദിക്കണം പ്രിയമുള്ളവരെ. മനുഷ്യന്റെ ഹൃദയമാണ് ബാങ്ക്. ഓരോ മനുഷ്യനും നമ്മൾ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ അവന്റെ ഹൃദയത്തിൽ ചെന്നാൽ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്യും ഈശ്വരന്റെ ദൈവത്തിന്റെ സന്നദ്ധിയിൽ. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. സന്തോഷമുണ്ട്, തികഞ്ഞ സന്തോഷമുണ്ട്. നിങ്ങളുടെ അവാർഡ് അത് നിങ്ങളുടെ സ്നേഹമാണ്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ UAE വന്നിട്ട് മലയാളികൾ ഇവിടെയുള്ള മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം, മലയാളിയുടെ മനസ്സ് തങ്ക മനസ്സാടോ. Thank you, thank you very much.